വെളിച്ചെണ്ണയ്ക്ക് വില കൂടുമോ എന്ന ആശങ്കയിലാണ് മലയാളികൾ. കാരണം മണ്ഡലം മകരവിളക്ക് സീസൺ എത്തിയതോടെ തേങ്ങയ്ക്ക് ഡിമാൻഡ് കൂടുതലാണ്. അതിനാൽ വെളിച്ചെണ്ണ വിലയെ അത് സ്വാധീനിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പൊതുവെ മലയാളികളുടെ പാചകത്തിൽ നിന്ന് വെളിച്ചെണ്ണയെ അങ്ങനെയൊന്നും മാറ്റി നിർത്താൻ സാധിക്കില്ല. എന്ത് പാകം ചെയ്താലും അതിലൊരൽപ്പം വെളിച്ചെണ്ണ ചേർത്താൽ രുചി കേമമായി. ഭക്ഷണം പാകം ചെയ്ത ശേഷം അതിനു മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂകുന്നവരും ഇഷ്ടം പോലെയുണ്ട്, പ്രത്യേകിച്ചും ചില മീൻകറിയൊക്കെ വെക്കുമ്പോൾ. എന്തായാലും രുചിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, ആരോഗ്യകാര്യത്തിലും മുമ്പിൽ തന്നെയാണ് ഈ വെളിച്ചെണ്ണ. അതിനാൽ തന്നെ സംസ്ഥാനത്ത് റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന അല്ലെങ്കിൽ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ച വെളിച്ചെണ്ണ എപ്പോഴും ഒരു വിങ്ങൽ തന്നെയാണ് മലയാളികൾക്ക്. ആളുകൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ബദൽ മാർഗങ്ങൾ തേടിപ്പോകുന്നതിനിടയിൽ വിലയ്ക്ക് കുറച്ചധികം മാറ്റങ്ങൾ സംസ്ഥാനത്ത് അടുത്തിടെയായി വരുന്നുണ്ട്. ജൂലൈ 18-നാണ് കേരള വെളിച്ചെണ്ണയുടെ വില കുത്തനെ ഉയർത്തി 529 ആക്കിയത്. പിന്നീട് ഓണക്കാലം കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇപ്പോഴിതാ വീണ്ടും ആശങ്ക വർദ്ധിക്കുകയാണ്. അതെ, മണ്ഡല മകരവിളക്ക് സീസൺ എത്തിയതോടെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുമോ എന്ന ആശങ്കയിലാണ് മലയാളികൾ. തേങ്ങയ്ക്ക് ഡിമാൻഡ് കൂടുന്നത് ഈ കാലയളവിലാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തേങ്ങ വില വെളിച്ചെണ്ണയെയും സ്വാധീനിക്കുമോ എന്നും ആശങ്കയുള്ളത്. നിലവിൽ ക്വിന്റലിന് 37,200 മുതൽ 42,000 രൂപ നിരക്കിലാണ് കേരളത്തിൽ വെളിച്ചെണ്ണ വ്യാപാരം നടന്നുപോകുന്നത്. 2023-ൽ ഇത്തരത്തിൽ വില ഉയർന്നപ്പോൾ കേരള തമിഴ്നാട് സർക്കാരുകൾ തമ്മിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. പിന്നീട് ചർച്ചയിലൂടെ അമിതവില നിയന്ത്രിക്കുകയും ചെയ്തു. അത്തരത്തിൽ ഈ വർഷവും വില നിയന്ത്രിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടായേക്കാമെന്നും പ്രതീക്ഷിക്കാം. അതേസമയം വെളിച്ചെണ്ണയ്ക്ക് മാത്രമല്ല പച്ചക്കറി പലവ്യഞ്ജന വില കുതിച്ചുയരുന്നതാണ് കാണുന്നത്. തുലാവർഷം വന്നതോടെ കൃഷി ചെയ്യാനാകാത്തതും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറിയുടെ വരവ് കുറഞ്ഞതുമെല്ലാം ഇതിനെ ബാധിച്ചിട്ടുണ്ട്. സവാള വിലയിൽ മാത്രമാണ് ചെറിയൊരു ആശ്വാസമുള്ളത്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും അതിലും മാറ്റം സംഭവിക്കാം. വെണ്ടാമുളക്, പടവലം, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, കാബേജ് തുടങ്ങിയ പച്ചക്കറിയുടെ വില ഉയരുന്നതാണ് കാണുന്നത്. ക്യാരറ്റ് 80, ബീൻസ് 60, സവാള 25, തക്കാളി 35 അങ്ങനെ തുടങ്ങി വ്യാപാര കണക്കുകൾ നോക്കുമ്പോൾ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുന്ന നിലയിലാണ് വില വർധനവ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.